വയനാട് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ ഒരു മനുഷ്യസ്നേഹി പത്തനംതിട്ടയിൽ നിന്നും മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഷിബു ഒരിക്കൊമ്പിൽ, പത്തനംതിട്ടക്കാരുടെ സ്വന്തം ഷിബുച്ചായൻ. ഇന്നുവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. എന്നാൽ കുറേ നാളുകൾക്ക് മുൻപ് തന്നെ അദ്ദേഹം വീടിനോട് ചേർന്ന് ഉടമസ്ഥതയിലുള്ള ഒരേക്കർ ഭൂമി നൽകി ആരോരുമില്ലാത്ത ആളുകൾക്ക് ഒരു അഭയസ്ഥാനം ഒരുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വയനാട് ദുരന്തത്തിൽപ്പെട്ട് ആരോഗ്യമില്ലാത്തവർക്കായി, ആശ്രയമറ്റ മാതാപിതാക്കൾക്കായി അഭയസ്ഥാനം ഒരുക്കുവാൻ സ്വന്തം പേരിലുള്ള ഒരേക്കർ സ്ഥലം പ്രവർത്തന സജ്ജരായ സന്നദ്ധ സംഘടനകൾക്ക് വിട്ടു നൽകുകയാണ് അദ്ദേഹം. വയനാട്ടിലെ ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്കും ആരോഗ്യമില്ലാത്ത മാതാപിതാക്കൾക്കും തന്റെ ഒരേക്കർ ഭൂമി നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം, ആഗ്രഹം. വയനാട്ടിലെ ജനങ്ങൾ വേർപിരിയാതെ ഒരുമിച്ച് ജീവിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഷിബു. ഗവൺമെന്റിനെ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അത് വെറും പേപ്പർ വർക്കിൽ കിടക്കുകയുള്ളൂവെന്നും തനിക്ക് സംഘടനകളിലാണ് വിശ്വാസമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മത രാഷ്ട്രീയ സംഘടനകൾ ഇത് ഏൽപ്പിക്കുമെന്നും അതിൽ തനിക്കോ തന്റെ കുടുംബത്തിനോ ഒരു മെമ്പർഷിപ്പ് നൽകണമെന്നും ഷിബു പറഞ്ഞു. അതിന് പ്രധാന കാരണമായി അദ്ദേഹം പറയുന്നത് നാളെ ഇനി വരുന്ന സംഘടനകളൊക്കെ ഇവ ദുർവിനിയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അതിൽ ഇടപെടാനൊരു സൗകര്യം ഉണ്ടാകണം. അതിനാണ് ഇങ്ങനൊരു നടപടി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിലെ ദുരന്തത്തിൽ ജനങ്ങൾക്ക് നൽകുന്ന ഒരേക്കർ ഭൂമിയിൽ 5 സെന്റ് സ്ഥലം മറ്റൊരാൾക്കായി വീട് വെക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വന്നാൽ ആ 5 സെന്റ് അദ്ദേഹത്തിനായി നൽകുമെന്നും ഷിബു പറഞ്ഞു. അദ്ദേഹം വന്നില്ലെങ്കിൽ ഒരേക്കർ ഭൂമി മുഴുവനായും വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകുമെന്നും ഷിബു വെളിപ്പെടുത്തി. ഇത്തരത്തിൽ ദുരന്തം നേരിടുന്ന വയനാടിനെ സഹായിക്കാൻ ഇനിയും സന്നദ്ധരായ വ്യക്തികൾ മുന്നോട്ട് വരട്ടെ. അത് ദുരിതം നേരിടുന്ന ജനതയ്ക്ക് നല്ല തോതിൽ ആശ്വാസമാകും.